ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ പൊട്ടറ്റോ കറിയാണ് കേട്ടോ. നല്ലൊരു പൊട്ടറ്റോ മസാലയാണ് ഇത്. ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് വെള്ളപ്പത്തിൻ്റെ കൂടെ, അതായത് അപ്പത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെയും ദോശയ്ക്കൊപ്പമൊക്കെ കഴിക്കാനാണ് സാധാരണ ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണിത്. അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇതൊരു കുരുമുളകിൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിലേക്കുള്ള മസാല ഒന്ന് അരച്ചെടുക്കണം. ഈ മസാലയുടെ ഒരു ഫ്ലേവറാണ് ഈ കറിയുടെ ഒരു സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 7ഓ 8ഓ അല്ലി ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ കാണുന്ന വലുപ്പത്തിലൊരു കഷ്ണം ഇഞ്ചിയാണ്. പിന്നെ ഒരു 3 ചെറിയ കഷ്ണം കറുവപ്പട്ട കേട്ടോ. വലിയ കഷ്ണമാണെങ്കിൽ ഒരു 2 കഷ്ണം എടുത്താൽ മതി. ഇതൊന്നും അധികമായി പോകരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കുത്തുന്ന ഫ്ലേവറാവും. പിന്നെ 1 ടീസ്പൂൺ വലിയ ജീരകം അല്ലെങ്കിൽ പെരുംജീരകം. പിന്നെ 1.5 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് കുരുമുളകും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സർ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. ഇത് അമ്മിക്കല്ലുണ്ടെങ്കിൽ അതിൽ അരച്ചെടുക്കുകയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 സവാള ചെറുതായി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക്, അത് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് 2ഓ 3ഓ പച്ചമുളക് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു 3 ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഉരുളക്കിഴങ്ങ് വേവിച്ചതല്ല, പച്ച തന്നെയാണ്, ഇതുപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞാൽ മതി, വലിയ കഷ്ണങ്ങളായിട്ട് അരിയണ്ട. ഇനി കടായി അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് ഒഴിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ ആ സവാളയും പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. ഇപ്പോൾ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിൽ കാണുന്ന ആ ഒരു പരുവാണ് കേട്ടോ, നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. അരപ്പ് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ അരപ്പ് നന്നായിട്ട് വഴന്നിട്ട് ആ പെട്ടെന്ന് നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരും. കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഈ അരപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ മഞ്ഞൾപ്പൊടി ആ സവാള വഴറ്റിയതിൻ്റെ ശേഷം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം പിന്നെ അരപ്പ് ചേർത്താലും മതി കേട്ടോ. ഈ അരപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് വഴന്നിട്ട് ആ എണ്ണ നന്നായിട്ട് തെളിയണം കേട്ടോ. അരപ്പൊക്കെ ഒന്ന് ആ പച്ചമണമൊക്കെ മാറിയിട്ട് ഒന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം ആ എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞതിൻ്റെ ശേഷം മാത്രം ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കുക കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് അതും കൂടി ഒന്ന് അതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇത് വേവിക്കാത്ത ഉരുളക്കിഴങ്ങാണ് കേട്ടോ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുള്ള വെള്ളം ഒഴിക്കുക. ഒരു കപ്പ്, ഒരു 1-1.5 കപ്പ് വെള്ളം ഒഴിക്കുക കേട്ടോ. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവും വേണം, അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കുക കേട്ടോ. ഞാനിപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1.5 മുതൽ 2 കപ്പ് വരെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക. ഈ ഉരുളക്കിഴങ്ങ് വെന്ത് ഒന്ന് സോഫ്റ്റ് ആവണം. എന്നിട്ട് കറി നന്നായിട്ടൊന്ന് കുറുകി വരണം. അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. എന്നിട്ട് തിള വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ പാകത്തിന് വെന്ത് ആ ഗ്രേവി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറുകി വരണം കേട്ടോ. അപ്പോൾ അത് തണുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. ഇതേപോലെ ഇങ്ങനെ കുറുകി വന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലാതെ ഇങ്ങനെ ലൂസായിട്ട് ഗ്രേവി ആവരുത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. ഇതിലിനി വേറെ മസാലകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. അതായത് നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank.